രാഹുൽ മാങ്കൂട്ടത്തിൽ എം പിക്കെതിരായ ലൈംഗിക പീഡന പരാതിയെ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന പ്രസിഡന്റും എം പിയുമായ ഷാഫി പറമ്പിലിനും വലിയ പ്രതിരോധത്തിലായിരിക്കുന്നു. രാഹുലിന്റെ സ്വഭാവ വൈകൃതങ്ങളെക്കുറിച്ച് മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടും അത് അവഗണിച്ച അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രധാന സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ Shafi Parambil ശ്രമിച്ചു എന്ന കോൺഗ്രസ് പ്രവർത്തകയായ എം എ ഷഹനാസിന്റെ വെളിപ്പെടുത്തലാണ് നിലവിലെ വിവാദങ്ങൾക്ക് പുതിയ മാനം നൽകുന്നത്. ഈ വെളിപ്പെടുത്തൽ ഷാഫി പറമ്പിലിന്റെ പൊതുരംഗത്തെ പ്രതിച്ഛായയെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എഴുത്തുകാരിയും പ്രസാധകയും കെ പി സി സി സംസ്ഥാന സാഹിതിയുടെ ജനറൽ സെക്രട്ടറിയും കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകയുമായ എം എ ഷഹനാസാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗുരുതരമായ ആരോപണങ്ങളുമായി സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെ Youth Congress President സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ താൻ ഷാഫി പറമ്പിലിന് വ്യക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി അവർ വെളിപ്പെടുത്തി. എന്നാൽ തന്റെ മുന്നറിയിപ്പിനോട് Shafi Parambil പുച്ഛത്തോടെയാണ് പ്രതികരിച്ചതെന്നും ഷഹനാസ് ആരോപിക്കുന്നു. പിന്നീട് മാധ്യമങ്ങൾക്ക് മുന്നിലും ഷഹനാസ് കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തി. കർഷക സമരത്തിൽ പങ്കെടുക്കുന്നതിനായി തനിക്കൊപ്പം ഒറ്റയ്ക്ക് വരണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടതായി അവർ വെളിപ്പെടുത്തി. രാഹുലിന്റെ പീഡന വിവരം പുറത്തു വന്നതിനു ശേഷം വീണ്ടും ഷാഫി പറമ്പിലിന് സന്ദേശം അയച്ചപ്പോൾ വിഷാദം സ്ഫുരിക്കുന്ന ഒരു സ്മൈലിയാണ് അദ്ദേഹം മറുപടിയായി ലഭിച്ചതെന്നും അവർ ഒരു ചാനൽ ചർച്ചയിൽ വിശദീകരിക്കുകയുണ്ടായി.